കസ്റ്റമേഴ്സിനെ ചീത്തയാക്കുന്നത് ഒരു പരിധി വരെ ബിസിനസ്സുകാർ തന്നെയാണ്.
കസ്റ്റമർ is dash എന്ന് പറഞ്ഞത്.
കുറെ ക്ഷമിച്ചിരുന്ന് കേട്ടു എന്നുള്ളതാണ് ബിസിനസ് ബ്ലഡിലുള്ള ആൾക്കാർ. നന്നായി സംസാരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതൊന്ന് ഇത്രയും കാലത്ത് ഒരു പത്ത് വർഷത്തെ ബിസിനസ്സുകാരോടൊപ്പമുള്ള ജീവിതത്തിൽ എനിക്ക് തോന്നിയിട്ടില്ല. അത് അയാൾക്ക് തന്നെ തിരിച്ചടിയായിട്ട് മാറുമെന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഉദാഹരണം നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു.
നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ റീച്ച് ആകുന്നത്.
ഇത്തരത്തിലുള്ള മോട്ടിവേഷനുകൾ ബിസിനസ്സുകാർക്ക് വേണോ വേണ്ടേ എന്നുള്ളതാണ്. ബിസിനസ്സുകാർക്ക് ശരിക്കും എന്താണ് വേണ്ടത്? കമന്റുകളുടെ ഒരു മനഃശാസ്ത്രം എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് വിശകലനം ചെയ്യാം.
ഒരു പുതിയൊരു എപ്പിസോഡ് എന്നുള്ള രീതിയിൽ ഒരു ചർച്ചകളുടെ പുതിയ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന കാര്യങ്ങളും സമകാലിക പ്രശ്നമായി നിൽക്കുന്ന കാര്യങ്ങളും ചർച്ച ചെയ്യാനെന്നുള്ള രീതിയിൽ ഒരു എപ്പിസോഡാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇതിന് പേരൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. അതിന് പ്രേക്ഷകർക്ക് എന്തെങ്കിലും പേര് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഒരാഴ്ചകളിലായിരിക്കും ഒരു എപ്പിസോഡായിട്ട് വരുന്നത്. അപ്പോൾ ആ ആഴ്ചയിൽ എന്താണോ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് ആ ചർച്ചകളായിരിക്കും ആ ആഴ്ചത്തെ ഒരു ടോപ്പിക് എടുക്കാണ്ട് മെയിനായിട്ട് ഒരു മൂന്ന് ടോപ്പിക് കവർ ചെയ്യാന്നുള്ളതാണ് ഉദ്ദേശം ഒരാഴ്ച വിഷയം. അപ്പോൾ അതിന്റെ ഫസ്റ്റത്തെ സെക്ഷനാണ് ഇന്ന് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു മൂന്ന് ടോപ്പിക് എന്താന്നുള്ളതൊന്ന് ചുരുക്കി പറയാൻ പറ്റുമോ?
ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഴ്ച ശ്രദ്ധിക്കപ്പെട്ട ഒരു മൂന്ന് ടോപ്പിക്കുകൾ എടുത്ത് നമ്മൾ എന്ത് ചെയ്യുക, ചർച്ചയ്ക്ക് കൊണ്ട്. ചർച്ച എന്നുള്ളതിലപ്പുറം നമുക്ക് നമ്മളേതായ ഒരു വിശകലനം, കൂടുതൽ നമ്മളെ ഒരു കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഒന്ന് ജനങ്ങളെ മുമ്പിലേക്ക് വെക്കുക. ജനങ്ങളാണത് എന്ത് ചെയ്യേണ്ടത്, കൂടുതൽ വിശകലനം ചെയ്യേണ്ടത്. കാരണം പലപ്പോഴും നമുക്കറിയാം കമന്റ് ബോക്സുകൾ നമ്മൾ കാണാറുണ്ട്. എല്ലാ വീഡിയോസിനൊക്കെ താഴെ കമന്റ് ബോക്സുകളെ കൊണ്ട് നിറയാറുണ്ട്. അതായത് ആളുകളുടെ കമന്റ് ബോക്സിൽ വരുന്നത് പ്രധാനമായിട്ടും അവരുടെ ഉള്ളിലുള്ള അവരുടെ ഒരു പ്രതിഷേധത്തെ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തെ അവരുടെ ഒരു ആസ്വാദനത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ അടുത്തിടെ ഒരു ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ, നമ്മൾ കാലിക്കറ്റിൽ വെച്ചൊരു ട്രെയിനിങ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടൊരു ട്രെയിനർ ആളുടെ ഒരു സംസാരത്തിൽ വന്ന ചില അബദ്ധങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു സംസാരത്തിലോ അല്ലെങ്കിൽ ഒരു ജനങ്ങളെ മുമ്പിൽ പറയാൻ പറ്റാത്ത രീതിയിലുള്ള ചില വാക്കുകൾ അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ അയാൾ അത് മനഃപൂർവ്വമോ മനഃപൂർവ്വം അല്ലാതെയോ വന്നതാവാം, എന്തുമാവാം. പക്ഷെ അത്തരം സംഭവങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അതിന് താഴെയുള്ള കമന്റുകളാണ് എനിക്ക് ഒരു രസകരമായി തോന്നിയത്. കാരണം ആളുകൾ ഉള്ളിൽ ഒതുക്കി വെച്ച കുറേ കാലം ഒതുക്കി വെച്ച കുറേ വികാരങ്ങളൊക്കെ തള്ളിവിടുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ കമന്റുകൾ ഒരു ഒരു പ്രത്യേക ഒരു ലോകമാണ്, കമന്റുകളുടെ ലോകം. ഈ കമന്റുകളിൽ ആളുകൾക്ക് ഒരു ആവിഷ്കാരം, അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഒരു അവസരമായിട്ടാണ്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിലേക്കുള്ള ഒരു എൻട്രി ആയിട്ടാണ് പലപ്പോഴും കാണാറുള്ളത്. അപ്പം ഇതാണ് നമുക്ക് ഇന്ന് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ടോപ്പിക്കായിട്ട് എനിക്ക് തോന്നിയത്. ഒന്ന്, ഇത്തരത്തിലുള്ള മോട്ടിവേഷനുകൾ ബിസിനസ്സുകാർക്ക് വേണോ വേണ്ടേ എന്നുള്ളതാണ്. ബിസിനസ്സുകാർക്ക് ശരിക്കും എന്താണ് വേണ്ടത്? അതേപോലെ തന്നെ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് ഈ കമന്റുകളെയും എടുക്കാം. ഒരു കമന്റുകളുടെ ലോകം എല്ലാ മെയിൻ സ്ട്രീം മീഡിയാസിലാണെങ്കിലും നമ്മൾ ഈ ഓൺലൈൻ മീഡിയാസിലാണെങ്കിലും വീഡിയോസിലാണെങ്കിലും ഇനി മറ്റ് തരത്തിലുള്ള വല്ല ട്രോളുകളിലോ പോസ്റ്റേഴ്സിനൊക്കെ അടിയിലൊക്കെ ആളുകൾ ഇങ്ങനെ വ്യത്യസ്ത രൂപത്തിലുള്ള കമന്റുകൾ ഇടാറുണ്ട്. ഈ കമന്റുകളുടെ ഒരു മനഃശാസ്ത്രം എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് വിശകലനം ചെയ്യാവുന്നതാണ്.
അപ്പോ ഇന്നത്തെ ചർച്ചയുടെ ഫസ്റ്റത്തെ ഒരു ടോപ്പിക് എന്നുള്ളത് തന്നെ ഇപ്പോ സാർ നേരത്തെ പറഞ്ഞ ബിസിനസ്സുകാർക്ക് ഇത്തരത്തിലൊരു ട്രെയിനിങ് വേണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലാണോ ട്രെയിനിങ്, ആ ഒരു ടോപ്പിക്കാണ്. അപ്പോ സാർ നേരത്തെ പറഞ്ഞ ഇപ്പൊ ഈ കാലിക്കറ്റിലുണ്ടായ ഇൻസിഡന്റ് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ആ ഒരു ട്രെയിനർ ഇപ്പൊ അത്യാവശ്യം പോപ്പുലർ ആയി നിൽക്കുന്ന ട്രെയിനറാണ്. അപ്പോ സാർ തന്നെ പറഞ്ഞു അബദ്ധത്തിൽ അസഭ്യ വാക്കുകൾ പറഞ്ഞു എന്നുള്ളത്. ഈ അബദ്ധത്തിൽ അസഭ്യ വാക്കുകൾ പറഞ്ഞു നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി തന്നെ പുള്ളിയുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആദ്യ കാലങ്ങളിൽ നോർമൽ രീതിയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പോൾ എനിക്ക് അത്രത്തോളം അതിന്റെ റീച്ച് കിട്ടിയിരുന്നില്ല. പിന്നെ ഞാൻ ഇത്തരത്തിൽ അസഭ്യ വാക്കുകൾ പറഞ്ഞു, ഇത്തരത്തിൽ കുറച്ച് പൊടിപ്പും തൂവലും കൂട്ടി പറഞ്ഞപ്പോഴാണ് എനിക്ക് അത്തരത്തിലുള്ള റീച്ചുകൾ വന്നത്. പിന്നെ അത് പുള്ളിയുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ള വീഡിയോസിലൊക്കെ അത് ഉപയോഗിച്ചപ്പോൾ മൂപ്പര് കുറച്ചും കൂടി ഇപ്പോ അതുപോലെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ വന്ന ഇപ്പോ ബിസിനസ്സിൽ നല്ല രീതിയിൽ റീച്ച് ആയിരിക്കുന്ന ഒരാൾ വേറെയുണ്ട്. അപ്പൊ ഈ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ റീച്ച് ആകുന്നത് അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഓഡിയൻസ് എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ആക്ച്വലി നമ്മൾ പറയുന്ന വാക്കുകൾ പ്രസക്തമാണ്. കാരണം നമ്മൾ ഒരു വ്യക്തിയോട് നേരിട്ട് സംസാരിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ക്രൗഡിനോട് പറയുന്നത് പോലെയല്ല ഒരു വലിയ ക്രൗഡിന് മുമ്പിൽ നിന്ന് പറയുമ്പോൾ അത്രയും റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ആളുകളാണ് മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്ട്രാറ്റജികൾ അതിലും നമ്മൾ എത്തിക്സുകൾ പാലിക്കണം. അല്ലാതെ നമുക്ക് തോന്നിയതുപോലെ എന്തെങ്കിലും പറഞ്ഞ് റീച്ച് കൂടുമെന്നുള്ളത് മാത്രം ഫോക്കസ് ചെയ്ത് ഒരിക്കലും ഒരാളും ചെയ്യാൻ പാടില്ല. ട്രെയിനർ എന്നുള്ളതല്ല, ആരും ചെയ്യാൻ പാടില്ല. നമുക്കതിന്റെ സ്ട്രാറ്റജികൾ ഉപയോഗിക്കാം, വ്യത്യസ്ത സ്ട്രാറ്റജികൾ. കാരണം ഇതിൽ എവിടെയാണോ ആളുകൾക്ക് ആളുകളെ നമ്മളുടെ പ്രോഗ്രാമിലേക്ക് അടുപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ റീച്ചിലേക്ക് എത്തിക്കാൻ, നമ്മുടെ പരിധിയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന എലമെന്റ്സുകളൊക്കെ ഉപയോഗിക്കാം. പക്ഷേ നെഗറ്റീവ് എലമെന്റ്സ് ഉപയോഗിച്ചുകൊണ്ട് ഒരാൾ ഫേമസ് ആവുകയോ അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് ആവുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് അയാൾക്ക് തന്നെ തിരിച്ചടിയായിട്ട് മാറുമെന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഉദാഹരണം നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. അത് ആളുകൾ അതിന് റിയാക്ട് ചെയ്യുന്നത് വേറെ രൂപത്തിലായിരിക്കും. അപ്പോൾ റിയാക്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. സ്ട്രാറ്റജിക്കലി മൂവ് ചെയ്യണം. കാരണം സോഷ്യൽ മീഡിയയിലും പുതിയ കാലത്ത് ആളുകൾ തിരക്കുള്ള ആളുകളാണ്. അപ്പോൾ അവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മെത്തേഡുകളുണ്ട്. അത് നമുക്ക് ബ്രാൻഡിങ്ങിന്റെ പാർട്ടായിട്ട് ഉപയോഗിക്കാവുന്നതാണ്, അതിന് കുഴപ്പമില്ല. അപ്പോൾ ഈ ഇനി രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സുകാർക്ക് ഇത് ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ബിസിനസ്സുകാർക്ക് പലപ്പോഴും മോട്ടിവേഷൻ ആവശ്യമില്ല എന്ന് ഞാൻ പറയുന്നില്ല, ആവശ്യമാണ്. പക്ഷേ നമ്മളൊരു മോട്ടിവേഷൻ ക്ലാസ് കൊടുത്തിട്ട് ബിസിനസ്സുകാരെ എനർജൈസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം ഒരു ഒരു ബിസിനസ്സുകാരൻ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നിന്ന് മോട്ടിവേറ്റഡ് ആയിട്ട് സ്വയം ബിസിനസ്സിന് വേണ്ടി ഇറങ്ങുന്ന ആളുകളാണ്. അവർക്ക് വേണ്ടത് അവർ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് അവരുടെ പ്രശ്നങ്ങൾ, അവർ നേരിടുന്ന വെല്ലുവിളികൾക്ക് പരിഹാരങ്ങളാണ് വേണ്ടത്. അപ്പോൾ പരിഹാരങ്ങളിലേക്ക് അത് അവരെത്തിക്കാനും അവരുടെ മൂഡൊന്ന് ശരിയാക്കിയെടുക്കാനും ഒരു മോട്ടിവേഷൻ എലമെന്റ്സ് ഉപയോഗിക്കുക എന്നുള്ളതിലപ്പുറം അവർക്കൊരു മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് ഇത്രയും കാലത്ത് ഒരു പത്ത് വർഷത്തെ ബിസിനസ്സുകാരോടൊപ്പമുള്ള ജീവിതത്തിൽ എനിക്ക് തോന്നിയിട്ടില്ല. അവർക്ക് വേണ്ട രീതിയിൽ അവരുടെ പ്രശ്നങ്ങൾക്ക് അവർ നേരിടുന്ന വെല്ലുവിളികളെ കെട്ടഴിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്. അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ സഹായിക്കുകയാണ് വേണ്ടത്. ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഈ ട്രെയിനർമാരെന്നൊക്കെ പറയുന്ന ആളുകൾ ഇവരുടെ മുകളിൽ കയറി നിന്ന് ഭരിക്കുക, ശരിക്കും അവർക്ക് കൊടുക്കേണ്ടത് മെന്ററിങ് ആണ്, കോച്ചിങ് ആണ്. അവരെങ്ങനെയാണ് പോകേണ്ടത്, അല്ലെങ്കിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ. കാരണം ഒരു ഒരു വിഷയം ഇംപ്ലിമെന്റ് ചെയ്യാൻ അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കാൻ ഒരു വ്യക്തിയെ കൊണ്ട് സാധിക്കില്ല. അത് ഓണ്ടർപ്രണർ ആണെങ്കിലോ ഒരു ട്രെയിനർ ആണെങ്കിലോ ഒന്നും സാധിക്കില്ല. അതിനൊരു ടീം വേണം. അപ്പോൾ ആ ഒരു ടീമിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഒരു നന്നായി സംസാരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അവരുടെ ആ ഓണ്ടർപ്രണറുടെ ടീമിനെ അവരെ എൻകറേജ് ചെയ്യാനും അവർക്ക് കൃത്യമായിട്ട് ഗൈഡ് ലൈൻസ് കൊടുക്കാനും അവരെ മോട്ടിവേറ്റ് ചെയ്യാനും അവരെ പ്രൊഡക്റ്റീവ് ആക്കാനും ഒക്കെ ഇങ്ങനെ സംസാരിക്കാൻ കഴിയും. കാരണം ഇത്തരം സംസാരിക്കാൻ കഴിയുന്ന ആളുകളാണ് ഒരു ട്രെയിനിങ് ട്രെയിനറും എന്നുള്ള രൂപത്തിലൊക്കെ രൂപാന്തരപ്പെട്ടുകൊണ്ട് വരുന്നത്. അപ്പോൾ അവർ ചെയ്യേണ്ടത് പ്രൊഡക്റ്റീവായിട്ട് റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് ബിസിനസ്സുകാരെ സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളിപ്പം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഒരു പ്രൊഫിക്സ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ചെയ്യുന്നത് പക്കാ പ്രാക്ടിക്കലാണ്. അതിൽ വരുന്ന ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവിടെ നമ്മൾ മോട്ടിവേഷൻ അല്ല കൊടുക്കുന്നത്. അത് അവർക്ക് കൃത്യമായ പ്രവർത്തനത്തിനുള്ള മാർഗ നിർദ്ദേശവും അതുപോലെ തന്നെ അവർക്ക് അവരുടെ മേഖലയിൽ അവർ അച്ചീവ് ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പ്രാക്ടിക്കലി അവർക്ക് ചെയ്ത് പൂർത്തിയാക്കാനുള്ള കാര്യങ്ങളാണ്. ഇത് രാവിലെ ഒരു ഒൻപത് മണിക്ക് അവർ വന്ന് അഞ്ചു മണിക്ക് തിരിച്ചു പോകുമ്പോൾ അവർ യഥാർത്ഥത്തിൽ ബിസിനസ്സുകാരൻ അവൻ്റെ ഒരു ഹോംവർക്ക് ആയിട്ട് അവൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഒരു ഒഴിഞ്ഞ ഹാളിലോ അല്ലെങ്കിൽ ഒരു റിസോർട്ടിലോ ഒരു ഹോട്ടൽ മുറിയിലൊക്കെ പോയിരുന്ന് അയാൾ ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ കൂട്ടായിട്ട് ഒന്നുകൂടി സയന്റിഫിക് ആയിട്ട് ഒന്നുകൂടി ഇഫക്റ്റീവ് ആയിട്ട് ഒന്നുകൂടി പ്രാക്ടിക്കൽ ആയിട്ട് ചെയ്യുന്ന രീതിയാണ് ശരിക്കും നമ്മൾ പ്രൊഫിക്സിൽ സ്വീകരിച്ചത്. ഇത് നമ്മൾ ആദ്യമേ മനസ്സിലാക്കിയത് കൊണ്ടാണ്. കാരണം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം കുറേ ക്ലാസ്സുകൾ അവർക്ക് കിട്ടിയതുകൊണ്ട് കാര്യമില്ല, മറിച്ച് അവർക്ക് പ്രായോഗികമായ കുറച്ച് ഗൈഡ് ലൈൻസും അതിന് വേണ്ട ചില പദ്ധതികളും അവരുടെ മുമ്പിൽ വെച്ചു കൊടുക്കുക എന്നുള്ളതാണ് അവർക്ക് വേണ്ടത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഇന്നത്തെ കാലത്ത് ബിസിനസ്സുകാർ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിന് അവരോടൊപ്പം ഒരു കോച്ച് എന്നുള്ള രൂപത്തിൽ നിൽക്കേണ്ട ഒരുപാട് കാരണം ഒരാൾക്ക് പൂർത്തിയാക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളല്ല അവർക്കുള്ളത്. അതെല്ലാവരും ഇപ്പം നമ്മുടെ മേഖലയിൽ നമ്മൾ കോൺസെപ്റ്റുകളാണ് ബിസിനസ്സുകാർ കൊടുക്കുന്നത്. അവരുടെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കൊടുക്കുന്ന കോൺസെപ്റ്റുകളാണ്. അത് വെറുതെ ഒരു കോൺസെപ്റ്റുകൾ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കല്ല. അവർക്ക് കോൺസെപ്റ്റുകൾ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്ന അവരുടെ ബിസിനസ്സിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു ഒരു അവരുടെ ഒരു എച്ച് ആർ അവരുടെ ഒരു സ്റ്റാഫ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നമാണെങ്കിൽ അതിനെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു കോൺസെപ്റ്റ്, അവരുടെ മാർക്കറ്റിംഗ് രംഗത്ത് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോൺസെപ്റ്റുകൾ, അതേപോലെ തന്നെ അവരുടെ ബ്രാൻഡിംഗ് രംഗത്ത് അവർക്ക് മികച്ച രീതിയിൽ പൊസിഷൻ ചെയ്യാൻ പറ്റുന്ന കോൺസെപ്റ്റുകൾ, അവരുടെ വിഷനുകൾ കൃത്യമായിട്ട് സ്ട്രാറ്റജിക്കലി എസ്റ്റാബ്ലിഷ് ചെയ്യാനും സൊസൈറ്റിയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രാറ്റജികളും കോൺസെപ്റ്റുകളുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അത്തരത്തിലാകുമ്പോൾ അത് അവർക്ക് റിസൾട്ട് ഉണ്ടാവുന്നുണ്ട്, അവർ നെക്സ്റ്റ് ലെവലിലേക്ക് മൂവ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു ബിസിനസ്സുകാരന് കിട്ടേണ്ട മോട്ടിവേഷൻ. ഇതാണ് ആ ബിസിനസ്സുകാരിൽ നിന്നും ഇത്തരം ട്രെയിനേഴ്സിനും കോച്ചസിനും മെന്റേഴ്സിനും നമ്മളെ പോലുള്ള സ്ട്രാറ്റജിസ്റ്റുകൾക്കും കോൺസെപ്റ്റ് ഡെവലപ്പേഴ്സിനും ഒക്കെ കിട്ടേണ്ട മോട്ടിവേഷൻ. ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കേണ്ടതാണ്. Give respect and take respect. അവർക്ക് നമുക്ക് മാക്സിമം റെസ്പെക്ട് കൊടുക്കുക. കാരണം ഓൺട്രപ്രണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ റെസ്പെക്ട് ചെയ്യേണ്ട ആൾക്കാരാണ്. അവർ ഇവിടെ സൊസൈറ്റിയിൽ ഒരു സാമ്പത്തികമായിട്ട് അടിത്തറ പാകുന്ന ആളുകളാണ് സംരംഭകരെന്ന് പറയുന്നത്. അപ്പോൾ അവരെ തീർച്ചയായിട്ടും നമ്മൾ റെസ്പെക്ട് ചെയ്യണം. കാരണം സൊസൈറ്റിയെ വാർത്തെടുക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ആളുകളായിട്ടാണ് സംരംഭകരെ അല്ലെങ്കിൽ ബിസിനസ്സുകാരെ നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം ഇവിടെയുള്ള എല്ലാ ഗവൺമെന്റ് സംവിധാനങ്ങളും അതേപോലെ തന്നെ മറ്റ് പിന്നെ ജോലിക്കാരും അത് അതേപോലെ മറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കുമൊക്കെ സാമ്പത്തികമായ സ്രോതസ്സ് കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ആരാണ്? ഈ സംരംഭകരാണ്. അപ്പോൾ അവരെ മാക്സിമം റെസ്പെക്ട് ചെയ്തുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർ ഇവിടെ ഒരു വിപ്ലവം ഉണ്ടാക്കണം. കാരണം നാട്ടിലൊരു സാമ്പത്തിക വിപ്ലവം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് അവരുടെ കൂടെ ചേർന്ന് നിൽക്കുകയാണ് ഒരു യഥാർത്ഥത്തിൽ ഒരു ട്രെയിനർ അല്ലെങ്കിൽ ഒരു മെന്റർ അല്ലെങ്കിൽ കോച്ചൊക്കെ ചെയ്യേണ്ടത്.
സാർ പറഞ്ഞതിന് കണ്ടിന്യൂ ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഏതൊരു ട്രെയിനേഴ്സ് ആണെന്നുണ്ടെങ്കിലും കോച്ചസ് ആണെന്നുണ്ടെങ്കിലും അവര് അവരുടെ മുന്നിലുള്ള ആളുകൾക്ക് റെസ്പെക്ട് കൊടുത്തുകൊണ്ട് തന്നെ സംസാരിക്കണം. ഇപ്പൊ പ്രത്യേകിച്ച് കോഴിക്കോട് പോലത്തെ ഒരു നഗരത്തിൽ ചെന്നാണ്ട് ക്ലാസ് എടുക്കുമ്പോൾ
അവിടെയുള്ള ബിസിനസ്സേഴ്സ് എന്ന് പറയുമ്പോൾ അത്രയും പഴക്കം ചെന്ന അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബിസിനസ്സേഴ്സ് ആയിരിക്കും. അപ്പൊ അവർക്ക് അതിൻ്റെതായ റെസ്പെക്ട് കൊടുത്തിട്ട് തന്നെ സംസാരിക്കണമായിരുന്നു.
കോഴിക്കോടിനെ പറ്റി പറഞ്ഞപ്പം ഒരു രസകരമായ കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, കോഴിക്കോട്ടുകാർ ബിസിനസ് ബ്ലഡിലുള്ള ആൾക്കാരാണ്. അവർ പരമ്പരാഗതമായി സാമൂതിരിയുടെ കാലം മുതൽ തന്നെ നല്ല രീതിയിൽ എത്തിക്കൽ ബിസിനസ് ചെയ്യുന്ന ആളുകളാണ് കോഴിക്കോടുള്ള ആൾക്കാർ. അതേപോലെ തന്നെ അവർ ഭയങ്കരമായിട്ട് ആതിഥേയ മര്യാദയുള്ള ആൾക്കാരാണ്. അതിഥികളെ സ്വീകരിക്കുന്ന കാര്യത്തിലും അവരെ ഭക്ഷിപ്പിക്കുന്ന കാര്യത്തിലും അവരോട് മാന്യമായി പെരുമാറുന്ന കാര്യത്തിലൊക്കെ ഒരു എക്സ്ട്രീമായിട്ട് കാണുന്ന ആളുകളാണ്. പൊതുവെ കേരളത്തിൽ അങ്ങനത്തെ അത്ര പൊളൈറ്റായിട്ടുള്ള അത്രയും നല്ല രൂപത്തിൽ അതിഥികളെ സ്വീകരിക്കുന്ന ആളുകളില്ല എന്ന് വേണമെങ്കിൽ പറയാം. അവർ അവർ അവരെ പോലെ അത്രയും എക്സ്ട്രീം എല്ലാവരും ചെയ്യാറുണ്ടെങ്കിൽ പോലും അവർ അത്ര ഭംഗിയായിട്ട് അത് ചെയ്ത് നിർവഹിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവിടെ ആയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ആ ഒരു റെസ്പെക്റ്റോടുകൂടി തന്നെ ഒരു പ്രതികരണം കിട്ടിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അത് വളരെ റോങ് ആയിട്ടൊക്കെ പോകേണ്ട അവസാനിപ്പിക്കേണ്ട ഒരു സംഭവമായിരുന്നു. അത് വളരെ മനോഹരമായിട്ട് നല്ല രൂപത്തിലാണ് അവർ കൈകാര്യം ചെയ്തതെന്നുള്ളതാണ്. അവരിടപെട്ട് ഒരു കുറെ ക്ഷമിച്ചിരുന്ന് കേട്ടു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പബ്ലിക് ഇവന്റിൽ ആ രീതിയിലൊക്കെ വരുമ്പോൾ അത് നല്ല രൂപത്തിൽ. അപ്പോൾ ആ കോഴിക്കോടുകാർ പല കാര്യത്തിലും ബ്രാൻഡഡ് ആണ്, പല വിഷയത്തിലും. അവരുടെ ഒന്നവരുടെ പെരുമാറ്റ രീതിയിലാണെങ്കിലും അവിടെ ആ നാടിന്റെ പ്രത്യേകതയും അത് നമുക്ക് തന്നെ അറിയാം, ഒരു ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ സംഗമിക്കുന്ന സ്ഥലം കൂടിയാണ് കോഴിക്കോട്. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ കോഴിക്കോട് നിന്ന് പഠിക്കാനുണ്ട്. കോഴിക്കോടുകാരായ ആളുകൾ പിന്നെ ചെയ്യുന്ന രീതികൾ, അവരുടെ ഇടപെടലുകൾ, അവർ ബിസിനസ്സിൽ കൊണ്ടുവരുന്ന പിന്നെ രീതികൾ, പെരുമാറ്റങ്ങൾ, ഒരു ഒരു പരിധിവരെ കോഴിക്കോട് ബിസിനസ് തന്നെ അവരുടെ പെരുമാറ്റമാണ്. അവരുടെ പെരുമാറ്റത്തിലൂടെയാണ് അവർ ബിസിനസ്സിലേക്ക് ആളുകൾ, ഇപ്പോൾ വിദേശ രാജ്യങ്ങളൊക്കെ പോയി കോഴിക്കോട്ടുകാർ അവരുടെ ഹോട്ടലുകൾ, അവർ ചെയ്യുന്ന ബിസിനസ്സുകളിലൊക്കെ ആളുകളെ ആകർഷിക്കുന്നത് അവരുടെ സൗമ്യമായ പെരുമാറ്റവും അവരുടെ സംസാര രീതികളൊക്കെയാണ്. അപ്പം അത് ഇത്തരം ചർച്ചകളൊക്കെ പറയുമ്പം പെട്ടെന്ന് ഓർമ്മ വരും. കോഴിക്കോട് എന്ന് പറയുമ്പോൾ, ബിസിനസ് എന്ന് പറയുമ്പോൾ കോഴിക്കോട് ബിസിനസ് കൂടി കണക്ട് ചെയ്ത് പറയുമ്പോഴൊക്കെ ഓർമ്മ വരുന്ന ഘടകമാണ്. ഓക്കെ,
അപ്പോ നേരത്തെ പറഞ്ഞതിനെ തുടർന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കോഴിക്കോടുകാരാണെങ്കിൽ പണ്ടത്തെ തലമുറയിലുള്ള ആളുകൾ പറയാറുണ്ട് കസ്റ്റമർ is the king എന്ന് പറയാറുണ്ട്. ഈ കസ്റ്റമർ is the king നമ്മൾ പറയുന്നിടത്താണ് ഈ motivation speaker customer is the dash എന്ന് പറഞ്ഞത്. അപ്പോ കസ്റ്റമർ is the king ആണോ അതോ കസ്റ്റമർ is the dash ആണോ?
പൂർണ്ണമായിട്ട് അദ്ദേഹത്തെ ആക്ഷേപിക്കാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞതിൽ കുറച്ച് പ്ലസ് പോയിന്റുകളുണ്ട്. പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം കസ്റ്റമറെ കിങ് ആയിട്ട് കാണണമെന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത്. അത് പറഞ്ഞ രീതിയിലുള്ള വ്യത്യാസമാണ്. അതായത് പറയുന്നത് എന്താ വെച്ചാൽ, കസ്റ്റമേഴ്സിനെ അവർ ഡീൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ അവരെ നമുക്ക് തുടർന്നും ബിസിനസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ട്രാറ്റജിയിലാണ് അവരെ ഡീൽ ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. കസ്റ്റമേഴ്സ് കിങ് ആയിട്ട് കാണണ്ട എന്നല്ല അദ്ദേഹം പറയുന്നത്. നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ കിങ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങൾ നല്ല രൂപത്തിലുള്ള സർവീസും ഡീലിങ്ങുകളും സ്ട്രാറ്റജികളും നിങ്ങളുടെ ബിസിനസ്സിൽ കൊണ്ടുവരും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ കസ്റ്റമേഴ്സിനെ ചീത്തയാവാക്കാതെ കസ്റ്റമേഴ്സിനെ കിങ് ആയിട്ട് തന്നെ നിലനിർത്തണം എന്നുള്ളത് വേറെ ശൈലിയിൽ പറഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിന് സംഭവിച്ചൊരു അബദ്ധം.
അപ്പോൾ ഈ ഒരു സെക്ഷൻ ഇന്നത്തെ നമുക്ക് ഓൾമോസ്റ്റ് വൈൻഡ് അപ്പ് ചെയ്യാം. ഇനി ഇതിന്റെ ഒരു നെക്സ്റ്റ് പാർട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് നെക്സ്റ്റ് വീക്കിൽ ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവും. അപ്പോൾ ഇതിന്റെ ഒരു വൈൻഡപ്പ് എന്നുള്ള രീതിയിൽ സാറിന് എന്താ പറയാ?
ഓക്കെ, എന്തായാലും ഇതൊരു രസകരമായ ചർച്ചയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. വ്യത്യസ്ത വിഷയങ്ങളും വ്യത്യസ്തമായ ഒരു ആനുകാലിക പ്രസക്തമായ കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ ചർച്ചകൾ കൂടി, അതായത് കാണുന്ന ആളുകളുടെ ചർച്ചകൾ കൂടി ഇതിന്റെ ഭാഗമായിട്ട് കമന്റിൽ, അതേപോലെ തന്നെ നേരിട്ടോ അല്ലാതെയോ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ ചർച്ചകൾ കൂടി ഇതിന്റെ ഈ ഒരു ഇതിന്റെ പൂർത്തീകരണത്തിന്, അതേപോലെ സബ്ജക്റ്റുകൾ നമ്മൾ ഓരോ എല്ലാ സബ്ജക്റ്റുകളും അനലൈസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ആളുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന, എന്നാൽ ആളുകൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന വിഷയങ്ങളും നമ്മളുടെ ഒരു ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളുമാണ് കോൺസെപ്റ്റുകളും ബ്രാൻഡും ബ്രാൻഡിങ്ങും അതുപോലെ തന്നെ ബിസിനസ്സും ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളുമാണ് ഈ ഒരു പ്രോഗ്രാമിൽ, ഈ ഒരു പങ്ക്തിയിൽ നിങ്ങളുമായിട്ട് സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും കൂടുതൽ മനോഹരമായ ടോപ്പിക്കുകളുമായിട്ടും കൂടുതൽ മനോഹരമായ വിഷയങ്ങളുമായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് ഇനിയും വരുന്നതായിരിക്കും. അതുവരെ thank you very much.